Malappuram Pandikkad police സ്റ്റേഷനിൽ വെച്ച് കുഴഞ്ഞു വീണ യുവാവ് മരിച്ച സംഭവത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ആൻസ് വിൻസെന്റ്, ഷംസീർ TP എന്നിവരെയാണ് SP അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ ക്രൈംബ്രാഞ്ചും പ്രത്യേക അന്വേഷണം നടത്തും.
പന്തല്ലൂരിൽ ക്ഷേത്രോത്സവത്തിനോടുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇന്നലെ സ്റ്റേഷനിൽ വെച്ച് കുഴഞ്ഞു വീണ മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് രാവിലെ മരിച്ചു. സ്റ്റേഷനിൽ വെച്ച് പോലീസ് മർദ്ദിച്ചതാണ് മരണത്തിന് കാരണമായതെന്ന് ബന്ധുക്കൾ ആരോപിച്ചതോടെ UDF പ്രവർത്തകർ പ്രതിഷേധം തുടങ്ങി.
പാണ്ടിക്കാട്ടെ പോലീസ്, കാര്യമൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായോ.
Malappuram DCC president VS ജോയിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പിന്നീട് മഞ്ചേരി പാണ്ടിക്കാട് സംസ്ഥാന പാതയും ഉപരോധിച്ചതോടെ പ്രതിഷേധം കനത്തു. തൊട്ടു പിന്നാലെയാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിറക്കിയത്.
പ്രാഥമിക അന്വേഷണം നടത്തി ആ സംഭവത്തിന് ഉത്തരവാദികളായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് പ്രകാരം സസ്പെൻഡ് ചെയ്ത ആ ഓർഡറുടെ കോപ്പി ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ സത്യസന്ധമായ സുതാര്യമായ അന്വേഷണം നടത്തി ഇതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി പ്രതികളുണ്ട്, അവരെ കൂടി നിയമപരമായി അവരുടെ ശിക്ഷ ഉറപ്പുവരുന്നവരെ ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾ തുടരും.
മൊയ്തീൻകുട്ടിയുടെ അസ്വാഭാവിക മരണക്കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KC ബാബുവാണ് അന്വേഷിക്കുക. സമാന്തരമായി പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണവും നടക്കും. Reporter, Malappuram.